വസ്തു തരം മാറ്റുന്നതിനുള്ള അപേക്ഷ ആർ ഡി ഓഫീസിലേക്ക് അയക്കാൻ കൈക്കൂലി വാങ്ങവേ പുന്നപ്രയിലെ രണ്ട് വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥരെ ആലപ്പുഴ വിജിലൻസ് കൈയോടെ പിടികൂടി. വിജിലൻസ് ഉദ്യോഗസ്ഥരെ കണ്ടിരുവരും കൈക്കൂലി പണം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞെങ്കിലും വിജിലൻസിന്റെ വലയിലായി. പുന്നപ്രയിലെ village assistant M C Vinod, field assistant B Ashokan എന്നിവരാണ് ആലപ്പുഴ റേഞ്ച് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയത്. പുന്നപ്ര സ്വദേശിയായ ഒരു വീട്ടുടമ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഭൂമി തരം മാറ്റുന്നതിനുള്ള അപേക്ഷയുമായി വില്ലേജ് ഓഫീസിലെത്തുന്നതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ ശനിയാഴ്ച ഭൂമിയുടെ അളവെടുക്കാൻ രണ്ട് ഉദ്യോഗസ്ഥരും വീട്ടിലെത്തി. അപേക്ഷ ആർ ഡി ഓഫീസിലാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അങ്ങോട്ടേക്ക് പെട്ടെന്ന് അയക്കണമെങ്കിൽ അയ്യായിരം രൂപ തരണമെന്നും ആവശ്യപ്പെട്ടു. വീട്ടുടമ ഇതിന് തയ്യാറായില്ല. പിന്നീട് വിജിലൻസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട ശേഷം ഞായറാഴ്ച ഉദ്യോഗസ്ഥരെ വിളിച്ച് ചൊവ്വാഴ്ച പണം തരാമെന്ന് പറഞ്ഞു. ഇതനുസരിച്ച് പണം കൈമാറുമ്പോൾ കാത്തിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥർ കൈയോടെ പിടികൂടുകയായിരുന്നു. ഉദ്യോഗസ്ഥരെ കണ്ടും ഇരുവരും കൈക്കൂലിപ്പണം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞെങ്കിലും നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. ഡിവൈഎസ്പി ഗിരീഷ് പി സാരഥിയുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. Twenty Alappuzha.